Hello everyone, welcome to Competitive Cracker. Set ഇംഗ്ലീഷിൽ പലപ്പോഴായിട്ട് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നതാണ് അമേരിക്കൻ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു ഏരിയ അല്ലെ. അമേരിക്കൻ ലിറ്ററേച്ചറിൽ ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ജോണേഴ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമേരിക്കൻ ലിറ്ററേച്ചറിന് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ട് കണ്ടിട്ടുള്ള കുറച്ച് റൈറ്റേഴ്സിനെയും അവരുടെ വർക്കിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കൂ. Which Tennessee Williams play was according to the playwright about mothers? Okay, Tennessee Williams. Tennessee Williams American ലിറ്ററേച്ചറിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ടെന്നസി വില്യംസിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്തായാലും പഠിക്കണം. അദ്ദേഹത്തിന്റെ ഏത് പ്ലേ ആണ് മദേഴ്സിനെ കുറിച്ചിട്ട് എന്നുള്ളതാണ് നമ്മുടെ question. Orpheus Descending, The Glass Menagerie, Sweet Bird of Youth, Summer and Smoke. Answer is The Glass Menagerie. വളരെ ഫെമിലിയർ ആയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലേ ആണ്. 1944-ലാണ് ആ പ്ലേ വരുന്നത് കേട്ടോ. ഗ്ലാസ് മെനാജറി പ്ലാസ്റ്റിക് ഡ്രാമ എന്നൊക്കെ അറിയപ്പെടുന്ന കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്ലേ ആണ്. സോ ഈ ഒരു വർക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാം. Next question. The magazine that published a vile and sniggering unsigned editorial on Arthur Miller shortly after his death. Arthur മില്ലറിന്റെ മരണശേഷം അദ്ദേഹത്തെ പറ്റിയിട്ടൊരു എഡിറ്റോറിയൽ വന്നു, a vile and sniggering unsigned editorial. Okay, അത് ഏത് മാഗസീനിലാണ് അല്ലെങ്കിൽ എവിടെയാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ലിറ്റററി റിവ്യൂ ആണോ, ന്യൂ ക്രൈറ്റീരിയൻ ആണോ, the next chapter ആണോ, the Missouri review ആണോ? ഏതാണ്? Answer is New Criterion. Okay, Edward Albee ആണ് ആ ഒരു പെർട്ടിക്കുലർ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആർതർ മില്ലർ എന്നുള്ള പേരാണ് കേട്ടോ. ആർതർ മില്ലർ ഫോക്കസ് ചെയ്യാം. Next, the American play which ends with the words if you don't care you will die. If you don't care you will die. ഏത് അമേരിക്കൻ പ്ലേ ആണ് ഇത്തരത്തിൽ എൻഡ് ചെയ്യുന്നത്? ഫൈനൽ ഡയലോഗ് ഇതാണ്, if you don't care you will die എന്ന് പറഞ്ഞിട്ട് എൻഡ് ചെയ്യുന്ന അമേരിക്കൻ പ്ലേ ഏതാണ്? Death of a Salesman, Caritas, then Chicken Soup with Barley, The Crucible. ഏതാണ്? Answer is option C, Chicken Soup with Barley. 1956 Arnold വെസ്കറിന്റെ വർക്കാണ് കേട്ടോ. കിച്ചൺ സിങ്ക് റിയലിസത്തിനൊക്കെ എക്സാമ്പിൾ ആണ് Chicken Soup with Barley, Arnold വെസ്കറിന്റെ 1956 work important ആണ്, റൈറ്ററും ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കാം. Next, a foolish consistency is a hobgoblin of little minds. A foolish consistency is a hobgoblin of little minds. ആരാണ് ഇത് പറഞ്ഞിട്ടുള്ളത്? Who said so? Walt Whitman, then Nathaniel Hawthorne, Ralph Waldo Emerson, Abraham Lincoln. ആരാണ്? വാൾട്ട് വൈറ്റ്മൻ ആണോ, നതാനിയൽ ഹോത്രോൺ ആണോ, റാൽഫ് വാൾഡോ എമേഴ്സൺ ആണോ, എബ്രഹാം ലിങ്കൺ ആണോ? ഈസി ക്വസ്റ്റ്യൻ ആണ്. It is Emerson. Okay, Emerson ആണ് ഇത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. A foolish consistency is the hobgoblin of the little minds. Okay, next, a doppelganger story written by Edgar Allan Poe. A doppelganger story. Doppelganger story, doppelganger എന്ന് വെച്ചാൽ എന്താ? സിമിലർ ആയിട്ടില്ലേ, ഐഡന്റിക്കൽ ഫിഗർ ആയിട്ട് വരുന്നവര്. So Doppelganger story by Edgar Allan Poe, മറ്റൊരു അമേരിക്കൻ റൈറ്റർ ആണ്, ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ എഴുതിയിട്ടുള്ള റൈറ്റർ ആണ്, which is Edgar Allan Poe. Edgar Allan പോയുടെ ഏത് വർക്കിലാണ് ഒരു ഡോപ്പിൾ ഗാങ്ങർ സ്റ്റോറി ലൈൻ വരുന്നത്? Is it in The Gold Bug? Is it in William Wilson? Is it The Oval Portrait? The Purloined Letter? ഏത് വർക്കിനകത്താണ്? The answer is option B. Okay, option B ആയിട്ടുള്ള വില്യം വിൽസൺ 1839-ലെ വർക്കാണ് കേട്ടോ. 1839-ലെ വില്യം വിൽസൺ എന്നുള്ള വർക്കിലാണ് ഡോപ്പിൾ ഗാങ്ങർ ഇമേജറി വരുന്നത്. ഓക്കെ, ഐഡന്റിറ്റി വരുന്നത്. എഡ്ഗർ അലൻ പോ ഓർത്തിരിക്കുക. Next, who among the following poets is called a poet of terror? A Poet of Terror by Lionel Trilling. Lionel Trilling തന്നിരിക്കുന്ന പോയറ്റ്സിൽ ആരെയാണ് പോയറ്റ് ഓഫ് ടെറർ എന്ന് പറഞ്ഞിട്ട് അഡ്രസ് ചെയ്തിട്ടുള്ളത്? Is it Robert Frost? Is it Edgar Allan Poe? Is it Emily Dickinson? Is it Robert Lowell? ആരെയാണ് Lionel Trilling poet of terror എന്ന് പറഞ്ഞ് അഡ്രസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. Answer is option A, Robert ഫ്രോസ്റ്റിനെയാണ് കേട്ടോ. റോബർട്ട് ഫ്രോസ്റ്റ്. ഈ പറഞ്ഞ നാല് ഓപ്ഷൻസ് ശ്രദ്ധിക്കണം: Robert Frost, Edgar Allan Poe, Emily Dickinson, Robert Lowell. Next, how many chapters are in Moby Dick? അല്ലെ, മോബി ഡിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അതിനകത്ത് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. 150, 120, 135, 110. Answer is 135. Herman മെൽവില്ലയുടെ 1851-ലെ വർക്കാണ് and it is dedicated to Nathaniel Hawthorne. Okay, Nathaniel ഹോത്രോണിന് വേണ്ടിയിട്ടാണ് മോബി ഡിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇയർ 1851 ആണ്. എഴുതിയിട്ടുള്ളത് ഹെർമൻ മെൽവില്ലയാണ്. Beginning line also is important, that is "Call me Ishmael." "Call me Ishmael" എന്ന് പറഞ്ഞിട്ടാണ് ലൈൻ സ്റ്റാർട്ട് ചെയ്തത്. I mean, the novels begin ചെയ്യുന്ന first sentences "Call me Ishmael" എന്ന് പറഞ്ഞിട്ടാട്ടോ. സോ ആ ഒരു ബിഗിനിങ് കൂടെ ഓർത്തിരിക്കുക. 135 ചാപ്റ്റേഴ്സ് ആണുള്ളത്. 1851-ലാണ് വർക്ക് വരുന്നത്. ഹെർമൻ മെൽവില്ലെയാണ് എഴുതിയിട്ടുള്ളത്. നതാലിയൻ ഹോത്രോണിന് വേണ്ടിയിട്ടാണ് അഡ്രസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. Okay, then "Call me Ishmael" ആണ് ബിഗിനിങ് ലൈൻ. ഇത്തരത്തിൽ നമ്മുടെ സബ്ജക്ട്സിൽ ഓരോ ടോപ്പിക്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ നല്ല രീതിയിൽ തന്നെ മൈനർ ഏരിയ എന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആണ്, നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത റൈറ്റേഴ്സ് ആണ്. എന്നാൽ പോലും അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ കുറച്ചും കൂടെ മൈനർ ആയിട്ടുള്ള ഒരുപാട് നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ആളുകൾ അവരെ കുറിച്ച് എന്താണ് പറഞ്ഞത്, അങ്ങനത്തെ രീതിയിലുള്ള കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു എക്സ്റ്റേണൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നമുക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമ്മൾ ഓൾറെഡി സെറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 20% ഡിസ്കൗണ്ടും കൂടെ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു രീതിയിൽ സമയമെടുത്ത് മൈനർ വർക്ക്സും മേജർ വർക്ക്സും എല്ലാം കൂടെ ഒരു നിങ്ങളുടെ പേസിൽ തന്നെ പഠിച്ചിട്ട് ഇത്തവണത്തെ സെറ്റ് ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കാം.
അടുത്ത ചോദ്യം നോക്കൂ. In Whitman's Out of the Cradle Endlessly Rocking, the line "From your memory, sad brother" refers to. Walt വൈറ്റ്മാന്റെ ഒരു പോയം തന്നിട്ടുണ്ട്. എന്താണ്? Out of the Cradle Endlessly Rocking, അതാണ് പോയത്തിന്റെ പേര്. ഓക്കെ, ഇമ്പോർട്ടന്റ് വർക്ക് ആണ്, വലിയ ഒരു പോയമാണ് Out of the Cradle Endlessly Rocking. അതിനകത്തുനിന്ന് ഒരു ലൈൻ തന്നിട്ടുണ്ട്, ഏകദേശം ഫസ്റ്റ് ആൻസറിൽ വരുന്ന ലൈനാണ് "From your memories, sad brother". From your memories, sad brother. ഇത് ആരെയാണ് റെഫർ ചെയ്യുന്നത്? Is it the boy's friend? Is it the bird? The boy's lost brother? The boy? ആരെയാണ് സാഡ് ബ്രദർ എന്ന് പറഞ്ഞിട്ട് ബോയ് അഡ്രസ് ചെയ്യുന്നത് ആരെയാണ്, അല്ലെങ്കിൽ റെഫർ ചെയ്യുന്നത് ആരെയാണ്? It is a bird. Okay, ഒരു ബോയ് അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് റീകളക്ട് ചെയ്യാണ്. അദ്ദേഹം കാണുന്ന ഒരു വിഷൻ ആണ്. രണ്ട് ബേർഡ്സ് മേറ്റ് ചെയ്യുന്നു, അതിനകത്ത് ഒരു ബേർഡ് പറന്നു പോകുന്നു. ആ സമയത്ത് മറ്റേ ബേർഡിനെ അദ്ദേഹം റെഫർ ചെയ്യുന്നതാണ് സാഡ് ബ്രദർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആ ഒരു രീതിയിൽ പോയംസ് ഒക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയംസ് ഒക്കെ ഒന്ന് വായിച്ചു വെക്കാം, കാരണം ലൈൻ കോട്ട് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാം. Next, a foolish consistency is a hobgoblin of the little minds is a quote from the essay dash. ഇത് ആര് പറഞ്ഞതാണ് എന്നുള്ള ഒരു ചോദ്യം നമ്മൾ നേരത്തെ കണ്ടു അല്ലെ? സെറ്റിന്റെ വേറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ കോട്ട് തന്നിട്ട് ഇത് ഏത് എസ്സേയിലാണെന്ന് ചോദിച്ചു. ഇതുകൊണ്ടാണ് നമ്മളെപ്പോഴും PYQ ചെയ്യണം എന്ന് പറയുന്നത് അല്ലെ? ആ ഏരിയ കവർ ചെയ്യാൻ ഇതിലും നല്ലൊരു എക്സാമ്പിൾ വേറെ ഇല്ല. So a foolish consistency is a hobgoblin of the little minds എന്നുള്ളത് സിവിൽ ഡിസൊബീഡിയൻസിലെയാണോ, സെൽഫ് റിലയൻസിലെയാണോ, ഓഫ് ട്രൂത്തിലെയാണോ, ഓഫ് കൺസിസ്റ്റൻസിയിലെയാണോ, സോറി കോൺസ്റ്റൻസിയിലെയാണോ, ഏത് വർക്കിലെയാണ് ഈ ഡയലോഗ് അല്ലെ, I mean ഈ തന്നിരിക്കുന്ന ലൈന് എന്നുള്ളതാണ് ചോദ്യം. Okay, answer is easy, that is self reliance അല്ലെ? എമേഴ്സന്റെ സെൽഫ് റിലയൻസ് എന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ ലൈൻ എടുത്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സിവിൽ ഡിസൊബീഡിയൻസ് ആയാലും ഓഫ് ട്രൂത്ത് ആയാലും ഒക്കെ അമേരിക്കൻ ലിറ്ററേച്ചറിന് ട്രാൻസെൻഡന്റലിസത്തിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെക്സ്റ്റുകളാണ്. അതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Who among the following is not a character in Hawthorne's The Scarlet Letter? Nathaniel ഹോത്തോണിന്റെ the scarlet letter എന്ന് പറയുന്ന നോവലിനകത്ത് കുറച്ച് ക്യാരക്ടേഴ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു പെർട്ടിക്കുലർ നോവലിനകത്ത് പെടാത്ത ക്യാരക്ടർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Arthur Dimmesdale, then Roger Chillingworth, Jean Louise Finch, John Wilson. Answer എന്താണ്? Option C, Jean Louise Finch ആണ് ഇതിനകത്ത് ഓഡ് വൺ ഔട്ട് ആയിട്ട് വരുന്നത്. ആർതർ ഡിംസ്ഡേൽ ആരാണ്? ലവർ ആണ് കേട്ടോ. ഹെസ്റ്റർ പ്രിന്നി എന്ന് പറയുന്ന നമ്മുടെ പ്രോട്ടാഗനിസ്റ്റിന്റെ ലവർ ആണ് ഈ പറയുന്ന ആർതർ ഡിംസ്ഡേൽ. അവരുടെ ഹസ്ബൻഡ് ആണ് ഈ പറയുന്ന Roger Chillingworth. Okay, Roger Chillingworth ഹെസ്റ്ററിന്റെ husband ആണ്. ഹെസ്റ്ററിന്റെ ലവർ ആണ് ആർതർ ഡിംസ്ഡേൽ. ഹെസ്റ്ററിന്റെ മകളാണ് പേൾ എന്ന് പറയുന്ന ക്യാരക്ടർ. ഓക്കെ, ഇവർ രണ്ടുപേരുമാണ് important characters. Hester Prynne, Pearl, Arthur Dimmesdale, then Roger Chillingworth. Then John Wilson ആരാണ്? ഒരു പാസ്റ്റർ ഫിഗർ ആണ് കേട്ടോ. ഒരു ഗ്രാൻഡ് ഫാദർ ലൈക്ക് പാസ്റ്റർ ഫിഗർ ആണ് ജോൺ വിൽസൺ.
ഓക്കെ, സോ നതാനിയൽ ഹോത്തോണിന്റെ സ്കാർലറ്റ് ലെറ്റർ പറ്റുമെങ്കിൽ ഒന്ന് സമ്മറി ഒക്കെ അറിഞ്ഞു വെക്കുക. ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്യാരക്ടേഴ്സും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ അറിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Yoknapatawpha is a fictional country created by dash. Yoknapatawpha. Mark Twain, Herman Melville, Nathaniel Hawthorne, William Faulkner. Fictional country ആണ് അല്ലെ? മാൽഗുഡി ഡേയ്സ് നമ്മുടെ ആർ കെ നാരായണന്റെ ഫിക്ഷണൽ കൺട്രിയാണ്. അതുപോലെ വെസെക്സ് തോമസ് ഹാർഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സ്പേസ് ആണ്. അതുപോലെ ഇതിൽ ആരാണ് യോഗ്ന പട്ടോഫ എന്ന് പറയുന്ന ഒരു ഫിക്ഷണൽ കൺട്രി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്? Answer is very simple, that is William Faulkner. William Faulkner ആണ് അത്തരത്തിലൊരു ഫിക്ഷണൽ കൺട്രി ഫോം ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. മാച്ച് the following ആണ് കേട്ടോ. അമേരിക്കൻ റൈറ്റേഴ്സിനെ കുറച്ച് തന്നിട്ടുണ്ട്. Play writer, especially particularly play റൈറ്റ്സിനാണ് തന്നിട്ടുള്ളത്. അവരുടെ ഫോം ഓഫ് തിയേറ്റർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Okay, Edward Bond. Edward Bond that is rational theatre ആണ് കേട്ടോ. എഡ്വേർഡ് ബോണ്ട് റാഷണൽ തിയേറ്റർ ആണ്. അമേരി ബറാക്ക റെവല്യൂഷണറി തിയേറ്റർ ആണ്. അമേരി ബറാക്ക റെവല്യൂഷണറി തിയേറ്റർ ആണ്. ബെറോൾ ബ്രെഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, that is EPIC theatre അല്ലെ? എപ്പിക് തിയേറ്റർ ആണ് ബെറോൾ ബ്രെഡ്. Then Tennessee വില്യംസിന്റെ ആണ് the plastic theatre. Okay, the plastic theatre അതിനകത്താണ് നമ്മൾ the glass menagerie ഒക്കെ പറയുന്നത്. ടെന്നീസി വില്യംസിന്റെ the plastic theatre എന്ന് പറയുന്ന കൈൻഡ് ഓഫ് ജോണർ. ഓക്കെ, ഇത്തരത്തിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡ്രാമയും അതിന്റെ പ്രൊപ്പണൻസ് ആരാണ് എന്നും കൂടെ അറിഞ്ഞിരിക്കാം. നെക്സ്റ്റ് ചോദ്യം നോക്കൂ. Choose the correct chronological sequence of American novels given below. നാല് അമേരിക്കൻ നോവൽസ് തന്നിട്ടുണ്ട്, ഇതിന്റെ ക്രൊണോളജി ആണ് ചോദിച്ചിട്ടുള്ളത്. Adventures of Huckleberry Finn, Moby Dick, Herzog, the Grapes of Wrath. എന്തായിരിക്കും ആദ്യം വരുന്നത്? മോബി ഡിക് ആയിരിക്കും. പിന്നീട് Adventures of Huckleberry Finn, then the Grapes of Wrath, then Herzog. Option B ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് വരിക. ഇയർ നോക്കണമെങ്കിൽ മോബി ഡിക്കിന്റെ ഇയർ എന്നാണ്? 1851-ലാണ് കേട്ടോ. ഹെർമൻ മെൽവില്ലയുടെ മോബി ഡിക്കിന്റെ ഇയർ വരുന്നത് 1851-ലാണ്. അത് കഴിഞ്ഞ് നമുക്ക് 1884-ലാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഹക്കിൾബെറി ഫിൻ വരുന്നത്. ഓക്കെ, 1884-ലാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഹക്കിൾബെറി ഫിൻ വരുന്നത്. മാർക്ക് ട്വെയിന്റെ വർക്കാണ്. നെക്സ്റ്റ് 1939-ലാണ് the grapes എന്നുള്ള വർക്ക് വരുന്നത്. That is John സ്റ്റെയിൻബർഗിന്റെ വർക്ക് 1939-ല്. ഓക്കെ, 1939-ലാണ് ജോൺ സ്റ്റെയിൻബെക്കിന്റെ വർക്ക് ആയിട്ടുള്ള the grapes of റാത്ത് വരുന്നത്. Then 1964-ല് സോൾ ബെലോയുടെ ഹെർസോഗ്. ഓക്കെ, 1964-ലാണ് ഹെർസോഗ് വരുന്നത്. Okay, Herman Melville, then Mark Twain, John Steinbeck, then Saul Bellow. അടുത്ത ചോദ്യം, American Renaissance art and expression in the age of Emerson and Whitman is a work by dash. American Renaissance art and expression in the age of Emerson and Whitman ആരുടെ വർക്കാണ്? Leslie Fielder, then Edmund Wilson, William Walsh, F.O. Messiaen. ആരുടെ വർക്കാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഈ ഒരു രീതിയിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്റേഴ്സിനെയും ഓതേഴ്സിനെയും ഡ്രമാറ്റിസ്റ്റിനെയും എല്ലാവരെയും ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന മൈനർ വർക്ക്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ സമയമെടുത്തുകൊണ്ട് ലിറ്ററേച്ചറിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ പെഡഗോജി ആയാലും ജനറൽ പേപ്പർ ആയാലും ഒക്കെ അസംബിൾ ചെയ്ത് കൊണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സെറ്റ് ഓൾറെഡി നെറ്റിന്റെ ലെവലിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സമയമെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒരു എഫേർട്ടും ഒരു മെന്ററും കൂടെ നിങ്ങളെ കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മുടെ CCയിൽ ഓൾറെഡി സെറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 20% ഡിസ്കൗണ്ടും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരുമിച്ച് പ്രയത്നിച്ചിട്ട് നെക്സ്റ്റ് സെറ്റ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഇത്തരത്തിൽ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുമായിട്ട് നിങ്ങൾക്ക് ആക്സസ് വേണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതുപോലെ ചാനലിൽ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Wish you all the very best.